നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില ഓരോ ദിവസവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നേരത്തെ നേരിയ വിലമാറ്റമാണ് രേഖപ്പെടുത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ മറിച്ചാണ് കാര്യങ്ങൾ. ഓരോ ദിവസവും വലിയ വിലമാറ്റങ്ങളാണ് കാണുന്നത്. ഇന്ന് എഴുന്നൂറ്റി അറുപത് രൂപയാണ് പവനുമേൽ കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല ദിവസമാണ് ഇന്ന്. സ്വർണം വാങ്ങുകയോ അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുകയാണ് ഉചിതം. മാത്രമല്ല, ചിങ്ങമാസം വരാൻ പോവുകയാണ്, ഒരുപാട് കല്യാണങ്ങളും വരാൻ പോവുകയാണ്. കല്യാണത്തിന് ആഭരണങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് പറ്റിയ സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നേരത്തെ എടുത്തവരെ സംബന്ധിച്ച് ഇതൊരു തിരിച്ചടിയാണ്. ഇപ്പോൾ ഇപ്പോൾ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ചാകരക്കാലമാണ് വരാനിരിക്കുന്നതെന്ന് വേണമെങ്കിലും പറയാം. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന സ്വർണ്ണവില അൻപത്തി അയ്യായിരം രൂപയോളമായിരുന്നു. കേന്ദ്ര ബജറ്റിൽ സ്വർണ്ണ നികുതി കുറച്ചതോടെയാണ് വലിയ ഇടിവ് വരാൻ തുടങ്ങിയത്. ആദ്യം രണ്ടായിരം രൂപയും ഇന്ന് എഴുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞു. മൂന്ന് ദിവസത്തിനിടെയാണ് ഈ ഒരു മാറ്റം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും കൂടിയ വിലയിൽ നിന്ന് ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ കുറവാണ് ഉള്ളത്. പുതിയ സ്വർണ്ണവിലയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ടത് അൻപത്തി ഓരായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കഴിഞ്ഞ ദിവസത്തെ വിലയിൽ നിന്ന് എഴുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ താഴ്ന്ന ആറായിരത്തി നാനൂറ് രൂപയിലെത്തി. വെള്ളി വില ഗ്രാമിന് മൂന്ന് രൂപ കുറഞ്ഞ് എൺപത്തി ഒൻപത് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ താഴ്ന്ന് അയ്യായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായി. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് മികച്ച അവസരമാണ് ഒരുങ്ങിയിട്ടുള്ളത്. പതിനഞ്ച് ശതമാനമുള്ള ഇറക്കുമതി നികുതിയാണ് സർക്കാർ ആറ് ശതമാനത്തിലേക്ക് താഴ്ത്തിയിട്ടുള്ളത്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച പിന്നാലെ സ്വർണത്തിന് വലിയ തോതിലാണ് വില കുറഞ്ഞു വരുന്നത്. സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറയ്ക്കണമെന്ന് ജ്വല്ലറി വ്യാപാരികൾ ഏറെക്കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെയാണ് നിലവിലെ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വിലയിൽ ഗണ്യമായ കുറവ് വന്നേക്കും എന്ന് കരുതി നമ്മളിപ്പോൾ കിട്ടുന്ന അവസരം പാഴാക്കാതിരിക്കുന്നത്. സ്വർണം വാങ്ങിയില്ലെങ്കിൽ പോലും അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നത് ഏറെ ഉചിതമായിരിക്കും. ഇനിയൊരു പക്ഷേ ഭാവിയിൽ സ്വർണ്ണവില കുറഞ്ഞാലോ കൂടിയാലോ ഇന്നത്തെ വിലയിൽ നമുക്ക് അത് മുതലാക്കാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ മാസം പതിനേഴിന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി അയ്യായിരം രൂപയായിരുന്നു വില. അവിടെ നിന്നാണ് ഈ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനിടെ അൻപത്തി ഓരായിരത്തി ചില്ലറ രൂപയ്ക്ക് സ്വർണ്ണവില എത്തിയെന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അധികമായി പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ചേരുമ്പോഴും ഒരു അൻപത്തി അയ്യായിരം രൂപയോളം രൂപയ്ക്ക് നിങ്ങൾക്കൊരു പവൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് പ്രത്യേകത. വില കുറയുന്ന അവസരത്തിൽ സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന രീതിയാണ് ഉപഭോക്താക്കൾ കൂടുതലായി സ്വീകരിക്കുന്നതെന്നാണ് ജ്വല്ലറിയിലുള്ളവർ പറയുന്നത്. പിന്നീട് വില കൂടിയാൽ തന്നെ ആശങ്കയില്ല എന്നതാണ് അഡ്വാൻസ് ബുക്കിങ്ങിന്റെ നേട്ടം. അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വേളയിൽ എത്ര തുകയാണോ നൽകുന്നത് അതനുസരിച്ചാകും കാലാവധി നിർണ്ണയിക്കുക.
ആവശ്യമുള്ള സ്വർണത്തിൻ്റെ മുഴുവൻ തുകയും നൽകിയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു വർഷം വരെ കാലാവധി നൽകുന്ന ജ്വല്ലറികളും കേരളത്തിലുണ്ട് എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. കുറഞ്ഞ പണം നൽകിയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ കാലാവധിയും കുറയും. വിശദമായ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം മാത്രമേ അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നടപടിക്രമങ്ങളാണുള്ളത്. അതുമായി കൃത്യമായി ജ്വല്ലറിയുമായി ഇടപെട്ട് മറ്റ് ജ്വല്ലറികളുമായി കമ്പയർ ചെയ്ത നല്ല വിലക്കുറവ് കിട്ടുന്ന, അതുപോലെ തന്നെ നല്ല സ്വർണം കിട്ടുന്ന ഇടങ്ങളിൽ തന്നെ നിങ്ങൾ പ്രത്യേകം എത്തേണ്ടതുണ്ട്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഡോളർ സൂചിക ഇന്ന് നൂറ്റിനാല് രൂപ ഇരുപത്തിമൂന്ന് പൈസ എന്ന നിരക്കിലാണ് പോകുന്നത്. രൂപയുടെ മൂല്യം എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒന്നിലെത്തിയിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരൽ വില എൺപത്തിയൊന്ന് ദശാംശം പൂജ്യം ഒൻപത് ഡോളറിലേക്ക് താഴ്ന്നിട്ടുണ്ട്. യു എ ഇയുടെ മർബൻ ക്രൂഡിനും ഇതേ വിലയിലെത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പലിശ നിരക്ക് കുറയ്ക്കുമോ എന്ന അഭ്യൂഹം, പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം, കറൻസി മൂല്യം എന്നിവയെല്ലാം തന്നെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വില കുറഞ്ഞിരിക്കുന്നത്.